ഗിരീശ മഹേശ സ്ഫടികധവളമായ ഗിരീശ മഹേശ നമ ശിവായ ശംഭോ നമ ശിവായ നമ ശിവായ ഹര ഹര ശിവ ശിവ നമ ശിവായ ഹര ഹര ശിവ ശിവ നടനാലം കാലാകലരുദ്ര നടനാലം കാലാകലരുദ്ര നടനാലം കാലാകലരുദ്ര അഗസ്ത്യ ഗൗതമ പാദുക സേവിത അഗസ്ത്യ ഗൗതമ പാദുക സേവിത അഗസ്ത്യ ഗൗതമ പാദുക സേവിത കൃഷ്ണ ഹരേ കൃഷ്ണ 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 കൃഷ്ണ. ശ്രീകണ്ഠക കണ്ടകചാരു മയൂര ശ്രീകണ്ഠക മന്ദവലയിത കേശോ കണ്ടക.
ക്ഷേത്ര ഭരണ സമിതികളുടെ അനുവാദത്തോടുകൂടി ക്ഷേത്ര തന്ത്രി മുഖ്യ 100,000 കോടി കനകവിളക്കും കൊളുത്തി വച്ചേ പിറന്തവാൻ ഗണപതി തായോടു പൂജിക്കാൻ തുടങ്ങുന്നേ.
മയ്യനാട് ജന്മംകുളം ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നത് ഐതിഹ്യപരമായും പിന്നെ താളിയോല ഗ്രന്ഥങ്ങളിലൂടെയും പ്രസിദ്ധിയാർജിച്ച ഒരമ്പലമാണ്. ഈ അമ്പലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പരമ്പരാഗതമായ രീതിയിലുള്ള ആചാരാനുഷ്ഠാനങ്ങളും പേറി മുന്നോട്ട് പോകുന്ന അത് അതേപോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരമ്പലമാണ് ജന്മംകുളം ഭഗവതി ക്ഷേത്രം. മാത്രമല്ല, ഈ ദേശത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള ജനങ്ങൾ അഭയകേന്ദ്രമായി എത്തുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. അപ്പോൾ ഇന്ന് കുംഭമാസത്തിലെ ഭരണി നാളിലാണ് ഈ ക്ഷേത്രത്തിന്റെ ഉത്സവം. അതിന് മുന്നോടിയായിട്ട് കൊടിയേറ്റെന്ന് പറയുന്നൊരാചാരമുണ്ട്. ഈ കൊടിയേറ്റ് എല്ലാ അമ്പലങ്ങളിലും സാധാരണ കൊടിമരത്തിൽ കൊടിയേറുന്നൊരു രീതിയാണ് ഉള്ളത്. പക്ഷേ ഇവിടെ തികച്ചും വ്യത്യസ്തമായ ഒരു രീതിയാണ്. അതായത് തോറ്റംപാട്ടാണ് ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വഴിപാട്. അപ്പോൾ ആ തോറ്റംപാട്ടോടു കൂടിയാണ് ഞങ്ങളുടെ ഉത്സവം ആരംഭിക്കുന്നത്. അതിനു മുമ്പായിട്ട് ദേവിയുടെ ഐതിഹ്യപരമായിട്ടുള്ള കഥയിലൂടെ പറയുന്ന ചിലമ്പും ദേവിയുടെ പള്ളിവാളും, ആ വാള് പൂജിച്ച് അതിനകത്ത് കാപ്പ് കെട്ടുക എന്നൊരു ചടങ്ങുണ്ട്. ഈ കാപ്പ് കെട്ടുന്നതാണ് ഇവിടുത്തെ കൊടിയേറ്റിന്റെ തുടക്കം. കാപ്പ് കെട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് ദേവിയെ ആവാഹിച്ച് വെളിയിൽ കൊണ്ട് പുറത്തേക്ക് എഴുന്നള്ളിപ്പെന്ന് പറയും. അത് പുറത്തേക്ക് വന്നു കഴിഞ്ഞ് തോറ്റംപാട്ട് ആരംഭിക്കുമ്പോൾ ജന്മംകുളം ഭഗവതി ക്ഷേത്രത്തിൽ കൊടിയേറും.